ഭാരതപ്പുഴ കടലിനോട് ചേരുന്ന ഈ സ്ഥലം, ഒരു ഭാഗത്ത് വിശാലമായ അറബിക്കടലും മറ്റൊരു ഭാഗത്ത് ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന ഈ ഭാഗം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മുനമ്പം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സ്ഥലത്ത് തന്നെ ഈ മുനമ്പം എന്ന് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നമുക്കൊരു മസ്ജിദ് കാണാം. ഇത് ഇവിടെ ഒരു മുനമ്പത്ത് ബീവി എന്ന് പറയുന്ന ഒരു ബീവിയുടെ ജാറമാണ് ഇവിടെയുള്ളത്. അതിൻ്റെ കഥകൾ ഒരുപാടുണ്ട്. അത് പറയുകയാണെങ്കിൽ പണ്ട് ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി ഇവിടെ വന്ന് അടിയുകയും അവർ ഇസ്ലാമിക വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ആ ഡെഡ് ബോഡി രണ്ടോ മൂന്നോ ദിവസം ഇവിടെ തന്നെ കിടക്കുകയും ആരും അത് ശ്രദ്ധിക്കാതിരിക്കുകയും പിന്നീട് പത്തിരുപത് ദിവസത്തോളം അത് തുടർച്ചയായി അഴുകാതെ ഇവിടെ കിടന്നു എന്നൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ചില അന്നത്തെ ചില ആളുകൾ ആ ഡെഡ് ബോഡി വീണ്ടും കടലിലേക്ക് തന്നെ തള്ളിവിടുകയുമൊക്കെ ഉണ്ടായി. പിറ്റത്തെ ദിവസം അതേ നേരത്ത് വീണ്ടും അത് കാണുകയും പിന്നീട് ഇവിടുത്തെ കുറേ ആളുകൾ അത് ഇവിടെ തന്നെ ഈ മുനമ്പത്ത് തന്നെ അടക്കം ചെയ്യുകയും പിന്നീട് ഇന്ന് കാണുന്ന ഈ രീതിയിൽ മുനമ്പത്ത് ബീവിയുടെ ജാറമായി മാറുകയും ഒക്കെ ചെയ്തു. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല. ഇപ്പോൾ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവരുടെ ആ ഒരു അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലം നമുക്കൊന്ന് കാണാം. ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വിശാലമായ ഭാരതപ്പുഴ കാണാം. പിന്നെ ഈ മുനമ്പത്ത് ഇങ്ങനെ ഒരു പള്ളിയും കാണാം. അതിനിപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭാരതപ്പുഴയും കാണാം. അപ്പോൾ നമ്മളൊരു ദ്വീപിൽ ചെന്ന് പെട്ട പോലെ നമുക്ക് തോന്നും. ശരിക്കും പറഞ്ഞാലൊരു കോർണറാണ് അതിന്. അതുകൊണ്ട് തന്നെ അതിന് മുനമ്പം എന്ന പേരും വന്നിട്ടുണ്ടാവുക. നമുക്കെന്തായാലും ഈ പള്ളിയുടെ അകത്തേക്ക് പ്രവേശനം കിട്ടുമെന്നറിയില്ല. ക്യാമറയുമായിട്ട് എന്തായാലും നമുക്കതൊന്ന് ശ്രമിക്കാം. ഒരുപാട് ആളുകൾ ഇവിടെ നിത്യ സന്ദർശകരായി വരുന്ന ഒരു സ്ഥലമാണ്. രണ്ട് വാതിലുകളാണുള്ളത്. ഒന്ന് സ്ത്രീകൾക്ക് പ്രവേശിക്കുന്നതിനും ഒന്ന് പുരുഷന്മാർക്കുള്ളതും. അപ്പോൾ നമുക്കെന്തായാലും പുരുഷന്മാർക്കുള്ള വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ വരെയാണ് ചെരുപ്പിടാനുള്ള ഇതുള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പോകാം. ഇവിടെ സ്ത്രീകൾക്കുള്ള സ്ഥലമാണ്, പിന്നെ പുരുഷന്മാർക്കുള്ള സ്ഥലം.
ഇത് ഒരു മസ്ജിദും അതിനോട് ചേർന്ന കുറേ കാര്യങ്ങളുമൊക്കെയാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഒരുപാട് പേര് ഇവിടെ വന്ന് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതൊക്കെ കാണാം. പിന്നെ മറ്റുള്ള ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ കണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും ഇവിടെ ശാന്തമായ ഈ അന്തരീക്ഷവുമൊക്കെ ആവാം ഇവിടെ ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നതും. അതുപോലെ കടലും പുഴയും ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. സഹോദരങ്ങളെ, എൻ്റെ ഈ യാത്രയിൽ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് harisraj.